ഏഷ്യ കപ്പിൽ UAEക്കെതിരായ ആദ്യ മത്സരത്തിൽ ആധികാരിക വിജയത്തോടെ തന്നെ ഇന്ത്യ മുന്നേറിയിരുന്നു. ഇനി നാളെ പരമ്പരാഗത വൈരികളായ പാകിസ്ഥാനെതിരായ പോരാട്ടത്തിനിറങ്ങുകയാണ്. ടൂർണമെന്റിൽ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പോരാട്ടം കൂടിയാണ് ഇന്ത്യ പാക് മത്സരം. ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും ആകാംക്ഷ ആരാധകർക്കുണ്ട്. UAEക്കെതിരെ മൂന്ന് സ്പിന്നർമാരെ പ്ലേയിങ് ഇലവനിൽ കളിപ്പിച്ച ഇന്ത്യ ജസ്പ്രീത് ബുംറയെ മാത്രമാണ് സ്പെഷ്യലിസ്റ്റ് പേസറായി കളിപ്പിച്ചത്. പാകിസ്ഥാനെതിരെയും മൂന്ന് സ്പിന്നർമാരെ പ്ലേയിങ് ഇലവനിൽ കളിപ്പിക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. എന്നാൽ ഓപ്പണിംഗിൽ അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലും തന്നെ തുടരുമ്പോൾ വിക്കറ്റ് കീപ്പർ ബാറ്റർ സഞ്ജു സാംസണിന് മൂന്നാം നമ്പറിലേക്ക് ബാറ്റിംഗ് പ്രൊമോഷൻ കിട്ടുമോ എന്നും ആകാംക്ഷയേറെയാണ്. UAEക്കെതിരെ സഞ്ജുവിനെ അഞ്ചാമനായാണ് ബാറ്റിംഗ് ഓർഡറിൽ ഇട്ടിരുന്നത്. ചെറിയ വിജയലക്ഷ്യം തുടരുമ്പോൾ UAEക്കെതിരെ മൂന്നാം നമ്പറിൽ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവായിരുന്നു എത്തിയത്. എന്നാൽ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ മൂന്നാം നമ്പറിൽ 100-ലധികം മത്സരം കളിച്ചതിന്റെ പരിചയസമ്പത്ത് സഞ്ജുവിനുണ്ട്. ഈ സാഹചര്യത്തിൽ പാകിസ്ഥാനെതിരായ നിർണായക പോരാട്ടത്തിൽ തുടക്കത്തിലെ വിക്കറ്റ് നഷ്ടമായാൽ ഒരുപക്ഷെ സഞ്ജുവിനെ മൂന്നാം നമ്പറിലിറക്കാൻ സാധ്യതയേറെയാണ്. കൂടാതെ ഇന്ത്യയുടെ മധ്യനിര ലൈനപ്പിൽ തിലക് വർമ്മ, ഹാർദിക് പാണ്ഡ്യ, സൂര്യകുമാർ യാദവ്, അക്സർ പട്ടേൽ എന്നിവരും പ്ലേയിങ് ഇലവനിൽ ഉറപ്പാണ്. UAEക്കെതിരെ 4 റൺസ് വഴങ്ങി 3 വിക്കറ്റ് എടുത്ത് തിളങ്ങിയ ശിവം ദുബെ പ്ലേയിങ് ഇലവനിൽ സ്ഥാനം നിലനിർത്തുമോ എന്ന കാര്യം സംശയമാണ്. ശിവം ദുബെയ്ക്ക് പകരം സ്പെഷ്യലിസ്റ്റ് പേസറെ ഉൾപ്പെടുത്താൻ ടീം മാനേജ്മെന്റ് തീരുമാനിച്ചാൽ അർഷ്ദീപ് സിംഗ് പ്ലേയിങ് ഇലവനിലെത്തും. പാകിസ്ഥാൻ എതിരാളികളായതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ശിവം ദുബെ പുറത്തിരിക്കേണ്ടി വരും. കൂടാതെ ഇന്ത്യയുടെ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറ പേസ് ഡിപ്പാർട്ട്മെന്റിൽ തുടരുമ്പോൾ സ്പിന്നർമാരെ ഉപയോഗിച്ച് കളി ജയിപ്പിക്കാനായിരിക്കും ഇന്ത്യ ശ്രമിക്കുക. സ്പിന്നിന് അനുയോജ്യമായ പിച്ച് കൂടിയാണ് UAEയിൽ പൊതുവെ കാണാറുള്ളതും. ദുബായിലെ പിച്ച് പരിശോധിച്ചാൽ 140 മുതൽ 160 വരെ റൺസ് സ്കോർ ചെയ്യാൻ തരത്തിലുള്ള പിച്ച് തന്നെയാണ് ദുബായിലേത്. കൂടാതെ ബോളർമാർക്കും ബാറ്റർമാർക്കും ഒരുപോലെ തുണയ്ക്കുന്ന പിച്ച് കൂടിയാണ് ദുബായിലേത്. എന്നിരുന്നാലും മികച്ച ഒരു മത്സരം തന്നെ കാണാനാകുമെന്ന് പ്രതീക്ഷിക്കാം. ഇരു ടീമുകളും ഓരോ വിജയം നേടി വന്ന സ്ഥിതിക്ക് അടുത്ത മത്സരത്തിൽ ജയിക്കുന്ന ടീമിന് സൂപ്പർ ഫോർ എന്ന അടുത്ത സ്റ്റേജിലേക്ക് കയറാനും സാധിക്കും.